ഈ മധുരം ചേർക്കുന്നത് അത്ര ഹെൽത്തി അല്ല, എന്നാൽ വല്ലപ്പോഴും ആണെങ്കിൽ അത് കുഴപ്പമില്ല. അപ്പോൾ ആദ്യം അതിനായിട്ട് 2 വലിയ പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതൊന്ന് ഉടച്ചെടുക്കുക. ഇത് അരക്കപ്പ് ജവ്വരി ഒന്ന് വേവിക്കാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും ചേർത്തിട്ട് 1 മണിക്കൂർ കുതിർത്തെടുത്താണ് വേവിക്കാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് മാറ്റി വെക്കുന്നുണ്ട്. 2 അച്ച് ശർക്കരയിലേക്ക് 1/4 കപ്പ് വെള്ളം ചേർത്ത് മെൽറ്റാക്കി അത് മാറ്റി വെക്കുക. ഇനിയൊരു പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ്, കുറച്ച് ചെറിയ ജീരകം, 1 കപ്പ് തേങ്ങയും ചേർത്ത് ജസ്റ്റ് വറുത്തെടുക്കുക. ഇനി നേരത്തെ ഉടച്ചെടുത്ത പഴമില്ലേ, അതിലേക്ക് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. വറുത്ത തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ മെൽറ്റാക്കി എടുത്ത് ശർക്കര പാനി അരിച്ചിട്ടൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേവിച്ച് വെച്ച ജവ്വരി 2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് 2-3 മിനിറ്റ് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. നേരത്തെ മാറ്റി വെച്ച കൂട്ടിലേക്ക് ചേർത്ത് മിക്സ് ആക്കിയിട്ട് കയ്യിൽ ഉരുട്ടാൻ പാകത്തിനാക്കി എടുക്കുക. ലൂസാണെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്ത് ടൈറ്റാക്കി എടുത്താൽ മതി. ഇനി ഇതാ ഒരു ഉണ്ണിയപ്പച്ചട്ടിയിൽ ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. അതിനായിട്ട് കുറച്ച് നെയ്യായും തടവി കൊടുക്കുക. എന്നിട്ട് ഓരോ ഉരുളകളും വെച്ച് കൊടുക്കുക. ഓരോ കുഴിയിലും ഓരോന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് 2-3 മിനിറ്റ് അടച്ചിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ പലഹാരമാണ്. ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക.